കല്യാണം കഴിക്കണം, പ്രപ്പോസലായിട്ട് വരിക, ഇങ്ങനെ കുറേ പേര് പറഞ്ഞവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ തക്കതായ മറുപടി കൊടുത്തിട്ടുണ്ട്. നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവരിനെയൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറഞ്ഞാൽ പക്ഷേ നമ്മൾ തൊട്ടിട്ടും പിടിച്ചിട്ടും അകിട് തൊട്ടിട്ടും ഒക്കെയൊക്കെയാണ് നമുക്കിത് കാണിച്ചു തരാൻ പറ്റുള്ളൂ. അകിടിന് അകിട് എന്ന് തന്നെ പറയാതെ എനിക്ക് പറ്റില്ല. ഇതൊക്കെ ഇത് പറയുന്നതിലൂടെ വേറെ എന്തൊക്കെയോ കാണുന്ന ചില ആളുകളുണ്ട്. സോഷ്യൽ മീഡിയയിൽ അവരിനെ കൊടുന്ന് നാറ്റിക്കരുത് എന്നൊരു മാനുഷിക പരിഗണന നമ്മൾ വെക്കുന്നത് കൊണ്ട് നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷെ അല്ല, ആ ഒരു പരിധി കഴിഞ്ഞാൽ നമുക്ക് കൂടുതലാവുകയാണെങ്കിൽ നമ്മൾ അത് തന്നെ ചെയ്യും.
ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ
രണ്ട് പല്ലേ ഉള്ളൂ, അത് കാണിക്കോന്ന് അറിയത്തില്ല പുള്ളിക്കാരത്തിൽ ലേശം.
2 കൊല്ലമായിട്ടുള്ളേ. ആ, കടിഞ്ഞൂലായോണ്ട് ഇച്ചിരി ഇതുണ്ടല്ലേ?
ആ ആ അതാ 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 വേഗം നോക്കിക്കോ, ഇത് രണ്ട് പല്ലേ ഉള്ളൂ, ബാക്കി കുഞ്ഞു പല്ലുകളാണ്.
Okay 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 okay.
അപ്പൊ ആൾക്കാർ പറയും എണ്ണാൻ അറിയില്ലേ ചോദിക്കും. ഇത് കുഞ്ഞു പല്ലുകളാണ്, വീണിട്ടില്ല.
<laughs>
കാരണം ഞാൻ ഇതുപോലെ നേരത്തെ ഒരു രണ്ട് പല്ലിനെ കാണിച്ചപ്പോഴേ എണ്ണാൻ അറിയില്ലേ സ്മിതയ്ക്ക് ചോദിച്ചു.
ആ ഹാ, ഓക്കെ ഓക്കെ ഓക്കെ.
എനിക്ക് എണ്ണാനൊക്കെ നന്നായിട്ട് അറിയാം, രണ്ട് പല്ലേ ആയിട്ടുള്ളൂ.
ഇത് അത്യാവശ്യം നല്ല ഫാറ്റ് കിട്ടുന്ന ഇതായിരിക്കുമോ?
അതെ അതെ, നല്ല ബ്ലാക്ക് ഹോൾസ്റ്റീൻ ആണിത്, ബ്ലാക്ക് ഹോൾസ്റ്റീൻ ആണിത്.
കാരണം കളർ കൊണ്ടോ ചോദിച്ചു, ബ്ലാക്ക് ആയതുകൊണ്ട് ചോദിച്ചു. ഓക്കെ.
ജേഴ്സി അല്ല, കറുപ്പുള്ളതും കൊണ്ട് ഇത് ജേഴ്സി അല്ല, HF തന്നെയാണ്.
സി അല്ല. ഓക്കെ.
പക്ഷെ നല്ല അത്യാവശ്യം ഫാറ്റ് കിട്ടും, ഹെൽത്തും അതുപോലെ ഇങ്ങനെ കറുപ്പൊക്കെ കൂടിയതാകുമ്പോൾ അത്യാവശ്യം ആരോഗ്യത്തിൽ നിൽക്കുന്നുണ്ട്.
നല്ല ആരോഗ്യമുണ്ടല്ലേ?
നമുക്ക് ദൈവം തരുന്നതാണ് നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്നത്. അത് ചിലപ്പോൾ നല്ല ചന്തമുള്ളതാവാം, ചന്തമില്ലാത്താവാം, വിരൂപമാവാം, പല രൂപത്തിലാവാം. ഇത് കണ്ടിട്ട് വെറുതെ അതായത് മോശം കമന്റ് പറയുക.
ഇപ്പോൾ 2 വർഷമായിട്ട് ഈ ഒരു ഫീൽഡിലുണ്ട്.
അതെ,
മൊത്തത്തിൽ എങ്ങനെയുണ്ട് ഈ ഒരു 2 വർഷത്തെ എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആണ്. എനിക്ക് എടുത്തു പറയേണ്ടത് നമ്മളുടെ സപ്പോർട്ടാണ്. ഒരു 90-95% ആളുകളും എന്നെ ഇതിൽ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഓരോ ദിവസം ഇവരെ കുറിച്ചിട്ട് നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കണം. കാരണം ഇന്ന് അനുഭവിക്കുന്നതും ഇന്ന് ആവുന്നതും അല്ല നാളത്തെ കാര്യങ്ങൾ. അതുപോലെ എൻ്റെ കയ്യിൽ നിൽക്കുന്ന ഈ പശു പോലെയല്ല ആയിരിക്കില്ല ഇന്നൊരു പശുവിൻ്റെ അനുഭവം നമ്മൾ പറയുന്നത്. അപ്പോൾ ഓരോ പശുക്കളും ഓരോ പാഠങ്ങളാണ്, ഞാൻ തുറന്നുകൊണ്ടിരിക്കുന്ന ഓരോരോ പുസ്തകങ്ങളാണ്.
ഓരോ പശുക്കളും ഓരോ പാഠങ്ങളാണ്.
അതുമാതിരി ഓരോ കസ്റ്റമേഴ്സ്.
അതുപോലെ തന്നെ ഓരോ കസ്റ്റമേഴ്സും ഓരോ പാഠങ്ങളാണ് അല്ലേ?
പിന്നെ ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോടും എനിക്കിങ്ങനെ എല്ലാം അറിയാം, ഞാൻ അങ്ങനെ ഒരു ഇതിലൊന്നും ഞാൻ നിൽക്കാറില്ല. അപ്പോൾ അവർ പറയുന്നത് എനിക്കറിയാത്ത ചില കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാനിത് എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്, നിങ്ങളിത് എന്താ ചെയ്യുന്നത് ഒക്കെ നമ്മൾ പഠിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് നല്ല സപ്പോർട്ടുണ്ട്. ചില ആളുകൾ വിളിച്ചിട്ട് നമ്മളോട് നല്ല കാര്യങ്ങളാണ് മോള്, ഇപ്പോൾ ഞാൻ MBA LLB ജോലി കാര്യങ്ങളൊക്കെ എന്നെക്കുറിച്ച് അറിയാം, ഇപ്പോൾ ഒത്തിരി പേർക്കൊക്കെ അറിയാമായിരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ ഫീൽഡ് തിരഞ്ഞെടുത്തതിന് നന്നായിട്ടുണ്ട്. കാരണം അധ്വാനിക്കാനുള്ള മനസ്സിലെന്നൊക്കെ പറഞ്ഞ് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു 95% പേരുണ്ട്. ഒരു പശുവിന് എത്ര കറവുണ്ട്, എന്താ കാര്യങ്ങളെന്ന് പറയുമ്പോൾ അത് എന്നെയും കൂടെ ചേർത്തിട്ട് മോശം രീതിയിൽ പറയുക. പിന്നെ അതുപോലെ ഞാൻ ചെയ്യുന്നത് മൊത്തം ഫോൾട്ടാണ്. എനിക്കിത്ര ലാഭമുണ്ട്, എനിക്ക് പശു കച്ചവടത്തിലൂടെ അല്ലെങ്കിൽ പശു വളർത്തലിലൂടെ ഇത്ര ലാഭമുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പശുവിൻ്റെ പാല് മാത്രം വിറ്റിട്ടല്ല, ഈ പശുവിന് ചാണകമുണ്ട്, ഓക്കെ, അത് നമുക്ക് ലാഭമാണ്. ഈ പശുവിൻ്റെ എല്ലാ ഭാഗങ്ങളും ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കുട്ടി കിട്ടും നമുക്ക്. ഈ കുട്ടീനെ നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതും ഒരു ലാഭമുണ്ട്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ അപ്പൊ ഈ ഗോമൂത്രത്തിനടക്കം നമുക്ക് വിലയുള്ളതാണ് അല്ലേ. അപ്പൊ ഇതെല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പശു വളർത്തൽ ലാഭമുണ്ട് ലാഭമുണ്ടെന്ന് പറയുന്നത്. അതിനെ അങ്ങനെ നഖശിഖാന്തം എതിർക്കുന്ന കുറച്ച് ആളുകളുണ്ട്. ആരെടുക്കുകയാണെങ്കിലും കുറച്ച് നല്ല പശുക്കളെ നോക്കിയെടുക്കുക. അപ്പൊ എല്ലാവരും എൻ്റെ അടുത്ത് പറയും, എൻ്റെ അടുത്ത് 35 രൂപയുള്ളൂ, 40 രൂപയുള്ളൂ.
ഓക്കെ.
എനിക്ക് 35 രൂപേൻ്റെ പശുവിനെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും, 25 രൂപേൻ്റെ പശുവിനെ എനിക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും.
ഓക്കെ. പക്ഷെ വാങ്ങിച്ചോണ്ട് പോയതൊരു നാളെ നിങ്ങളെ തന്നെ കുറ്റം വേണേ പറയും.
കുറ്റം പറയാൻ പാടില്ല. അപ്പൊ ഈ 1 ലിറ്ററോ 2 ലിറ്ററോ 3 ലിറ്ററോ കറക്കുന്ന വറ്റ് കറവ് പശു വാങ്ങി നമുക്കൊന്നുമില്ല. അപ്പൊ നിങ്ങൾ എടുക്കുന്നത് എന്താണോ, നിങ്ങൾ വാങ്ങിക്കുന്ന സാധനം, എന്ത് പ്രോഡക്റ്റ് വാങ്ങിക്കുകയാണെങ്കിലും അതിന് ക്വാളിറ്റി നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുക.
ഓക്കെ.
അപ്പോൾ ഓവറോൾ എനിക്ക് പറയുകയാണെങ്കിൽ എൻ്റെ ഒരു പുതിയൊരു എക്സ്പീരിയൻസ്, കാരണം നമ്മളൊരു ജോലിയൊക്കെ ആയിട്ട് ഒരു ഓഫീസിലിരുന്നതിൽ നിന്നും ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ ഞാൻ ഈ ജോബിൽ.
ഓക്കെ. ഇത് ശരിക്കും ഒരു പ്രൊഫഷണായിട്ട് തന്നെ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ അത്?
തീർച്ചയായും എനിക്ക് ഇത് നിർത്തണം എന്നൊട്ടും തോന്നുന്നില്ല.
ഓക്കെ.
ഇപ്പൊ എനിക്ക് തോന്നണം ഞാനിനിയിപ്പോൾ ഒരു വർഷം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കോഴ്സ് കഴിയും LLB, പക്ഷെ വക്കീലായി പോവോ കച്ചവടം ചെയ്യുമോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. പക്ഷെ ഇതിൽ ഞാൻ വളരെയധികം സംതൃപ്തിയാണ്, ഞാൻ നല്ല സാറ്റിസ്ഫൈഡ് ആണ്, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്.
സാറ്റിസ്ഫൈഡ് ആണ്. ഓക്കെ.
ഇവളും കടിഞ്ഞൂലാണ്, ഇവളും കടിഞ്ഞൂലാണ്.
ഇതും കടിഞ്ഞൂലല്ലേ? ഓക്കെ, കടിഞ്ഞൂലാണല്ലേ?
അതെ അതെ.
ഓക്കെ.
ഇവള് പക്ഷെ പല്ല് 6 പല്ലായിട്ടുണ്ട്.
ആ. ഓ ശരി. അത് ലേറ്റ് ആയിട്ടാണോ ചന പിടിച്ചേക്കുന്നത്?
ഇവളെ എനിക്ക് ലേറ്റായിട്ട് ചെന പിടിച്ചാണ്. ഇവൾക്ക് 6 പല്ലായിട്ടുണ്ട്.
ആ
ഇവളെ പിടിച്ച് കാണിച്ചാൽ ലേശം ബുദ്ധിമുട്ടുണ്ട്, കാരണം ഇവിടെ വന്നിട്ടിപ്പോൾ ഒരു മാസം കഴിഞ്ഞു.
ആ. ഓക്കെ.
ഇത്തിരി ചടങ്ങ് കൂടുതലുള്ള ആളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുമല്ലോ.
ആണല്ലേ, അതുകൊണ്ടായിരിക്കും ഇവിടെ തന്നെ നിർത്തിയേക്കുന്നല്ലേ. ഇതാണ് നമുക്ക് ഒന്നും മടിയൊന്നും ഇറങ്ങിയിട്ടൊന്നുമില്ലല്ലോ, ഒന്നും ആയിട്ടില്ല അല്ലേ?
ഒന്നും ഇറങ്ങിയിട്ടില്ല. ഇനി അത് ഇറങ്ങി, ഇപ്പൊ ഞാൻ കൊടുന്ന സമയത്ത് ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ ആ. ആയിട്ടില്ല. ഓക്കെ. ആ ഓക്കെ.
ഇപ്പൊ കുറേശ്ശെ കുറേശ്ശെ ഇറങ്ങി വരുന്നുണ്ട്.
ആ
ഇനി ഒരു മാസം നിർത്തണം, ഒരു മാസം നിർത്തിയാലാണ് ഇവളൊന്ന് ആവുള്ളൂ.
ഓക്കെ. ഓക്കെ, സെറ്റ് ആവുകയാണെങ്കിൽ ആരെങ്കിലും ചോദിക്കണേ കൊടുക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിൽ അത്രേ.
അത്ര തന്നെ.